എന്താ ആകെ വയ്യ. എന്താ ഈ ചങ്ങായി ഫോട്ടോ എടുത്താലും എടുത്താലും.
ഇങ്ങടാ
പൊന്നാര അസ്രഫൊക്കെ എത്ര എത്ര നേരമായി ഫോട്ടോ എടുക്കണം.
നിക്ക് ഒരു പോയി ഫോട്ടോ എടുക്കട്ടെ.
പൊന്നാര മോനെ, പഴിച്ചിട്ടാണെങ്കിൽ പഴിച്ചു നേരെ നട്ടുച്ച രണ്ട് മണി മതി എടുത്തത്.
എന്നാ നിർത്ത നിർത്താൻ വേണ്ട, നിർത്താൻ വേണ്ട.
ബിലാലെ കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കല് മതിയാ മതി, പഴിച്ചിട്ട് പാടില്ല.
എന്നാ എവിടേക്ക് പോകണ്ട്?
വാണിയംകുളം കിസ്മിസിൽ അതപ്പോൾ ഉച്ചക്ക് ഭക്ഷണം തുടങ്ങിക്കണം.
എന്തായാലും അവിടെ പോയി കിട്ടുക.
അവിടെ വെറൈറ്റി ഉരുളിച്ചോറ്, അതുപോലെ ചട്ടിയിലുള്ള നാടൻ ചോറ്, പിന്നെ ഫിഷിന്റെ ഒരു ലോകം തന്നെ അവിടെ ഉണ്ട്.
എന്നിട്ട് ഇത് നിർത്താൻ വേണ്ടിണ്ട്.
ആ വൈകുന്നേരം മാത്രമേ നിർത്താൻ, ഞാൻ അത് കഴിഞ്ഞിട്ട് മതി. ഇത് ഒന്ന് പോന്നാ ബിലാലെ, മതി.
ആ എന്നാ ഇത് എന്നാ പോയാ പോരെ, മതി മതി. ഇവിടെ കിസ്മിസിലെ നല്ല ഉരുളിച്ചോറായി കാണുക കേട്ടോ, അല്ലേ? നല്ല ഉരുളിച്ചോറായി കാണുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് എഗ്ഗ് പൊരിച്ചുണ്ട്, ബീഫുണ്ട്, ഫിഷ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, ചെമ്മീൻ അടക്കം ഇതുണ്ടോ, ചെമ്മീൻ റോസ്റ്റാണത്. പിന്നെ തേ- തേങ്ങ ചമ്മന്തി ഉണ്ട്, പിന്നെ മീൻ പൊരിച്ചതുണ്ട്, പിന്നെ തോരയുണ്ട്. ഒതുക്കിയത് കഴിച്ചാൽ മതി നമുക്ക് കേട്ടോ. തിരക്ക് തിരക്കൂട്ടേണ്ട ആവശ്യമില്ല. ശരി, ചെമ്മീൻ ഉണ്ടല്ലോ.
അൽഫാമാണ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല വേവുണ്ട് സാധനം.
ഫിഷ് കറി മീൽസ് നൂറ്റി ഇരുപത് ഉറുപ്പിയുടെ ഫിഷ് കറി മീൽസാണിത്. അവിടെ ഫിഷ് കറി വേണ്ടാത്തവർക്കാണെങ്കിൽ വെജിറ്റബിൾ കറി തൊണ്ണൂറുള്ളൂ, പായസം ഉൾപ്പെടെ കേട്ടോ. അതുപോലെ റെഡ് മസാലയിലും ഗ്രീൻ മസാലയിലുള്ള അയില പൊള്ളിച്ചത്, അത് മീൻ്റെ റോസ്റ്റ്.
അപ്പോൾ ഉച്ചക്ക് വന്നാൽ ഞാൻ അടിപൊളി ഉരുളിച്ചോറുണ്ടോ, രണ്ടാക്കി കേട്ടോ. പിന്നെ നല്ല നാടൻ ചോറും ഉണ്ട്, പിന്നെ ഫിഷിൻ്റെ ഒരു ലോകമുള്ള കിട്ടും. അപ്പോൾ ആരും നീ മറക്കണ്ട,
അടിപൊളി സ്പോട്ടാണ് നമ്മളെ വാണിയംകുളത്തിലെ കിസ്മിസ്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട.
മറക്കരുത്.